Vlog two. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ സ്കൂളിലൊരു കൈറ്റിൻ്റെ പ്രോഗ്രാം ഉണ്ട്. അതിനു വേണ്ടി ഇപ്പം ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുക, പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അപ്പം ഇന്നത്തത് ചെറിയൊരു വ്ളോഗാണ്. അതുപോലെ ഇരുപത് ഇരുപത്തൊന്ന് മിനിറ്റൊന്നും വരില്ല. ഇന്ന് ഉച്ച വരെ ഒരു പരിപാടി സ്കൂളിൽ. എട്ട് മണിക്ക് സ്കൂളിലെത്തണം. അപ്പം ബാക്കി വ്ളോഗിൽ കാണാം. ശരി എന്നാൽ ഗൈസ്, അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. ഇനി അവന്മാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എൻ്റെ മുടി ഒരുമാതിരിക്കണമെന്നറിയാം. ഇത് ഉണങ്ങിയാലേ ഇനി സെറ്റ് ആവുള്ളൂ. ഇപ്പൊ ഇനി അവന്മാര് വരണം. ശ്രീശാന്ത് എന്ന് പറഞ്ഞ അവനെ വിളിച്ചപ്പോ ഏഴരക്ക് വിളിച്ചപ്പോ അവൻ ഉറങ്ങി ഉറക്കത്തിന് എണീച്ചതേ ഉള്ളൂ. എട്ട് മണിക്ക് ടീച്ചറോട് എത്താൻ പറഞ്ഞതാ. ഉത്തരവാദിത്തമുള്ള ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോ എനിക്ക് അവന്മാരില്ലാണ്ട് അകത്ത് കയറാൻ വയ്യ. വെറുതെ ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുക. എനിക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്കൊരു ഇതാവുള്ളൂ. അതുകൊണ്ട് അവന്മാരെപ്പം വരുമെന്തോ. ആരും വന്നില്ല എന്ന് തോന്നുന്നു. സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്, ഒരുത്തനെയും കാണാനില്ല. ഇപ്പൊ ഏകദേശം എട്ട് മണി ആവാനായി. ആരെയും കാണാനില്ല. അവന്മാരെപ്പം വരുമെന്തോ. ആ അതാ നമുക്ക് ഒറ്റനൊക്കെ കാണുന്നല്ലോ. നോക്കാം. ഇനി അവന്മാര് വരണവരോടെ പോസ്റ്റ് ഇപ്പൊ വരുമെന്തോ. ഞാൻ പറയില്ലേ, ചെറിയൊരു വ്ളോഗാ. സംഭവം ഈ സ്കൂളിൽ നിന്ന് എന്തോ ഒരു പരിപാടിക്ക് പോകണം. എനിക്ക് പോലും അറിഞ്ഞൂടാ ഈ പരിപാടി എന്തായിരുന്നു. എനിക്ക് ഇൻവിറ്റേഷൻ കാർഡ് കിട്ടി. അങ്ങനെ വെയിറ്റിംഗ്. ഓ നല്ല വ്യൂ. അങ്ങനെ നമ്മളിപ്പോൾ സ്കൂളിൻ്റെ അകത്തേക്ക് കയറാണ്. അവന്മാരൊന്നും വന്നില്ല. സീനിയർ ഓൺലി കയറാൻ പോണു ഗൈസ്. പഴയ കിങ്. ഞാൻ മാത്രം പറയണേ, വേറെ ആരുമില്ല. അപ്പം സ്കൂളിൻ്റെ അകത്തേക്ക് കയറാം. അയ്യോ, അവന്മാരൊന്നും എത്തിയില്ല. എട്ട് മണിക്ക് എത്താൻ പറഞ്ഞു. സാറ് പോലും എത്തിയില്ല എന്നാണ് പ്രണീത്ത് പറയണം. നോക്കാം എങ്ങനെ നമ്മൾ ആ ടൈമിങ് രണ്ടെണ്ണം എത്തി കേട്ടാ.
സ്വാധീനം വന്ന് കറക്റ്റ് ടൈമിങ്.
ബസ്സിലെല്ലാവരും കയറി. കയറിയെന്ന് തോന്നിയില്ല, കയറിയില്ല. പകുതി പേരും വരാറുണ്ട്. നീ നീ എന്താടാ കാണിക്കുന്നത്? ഗൈസ്, എങ്ങനെ നിരുപമ എത്തിയെന്ന് തോന്നുന്നു. ഇതാണ് നമ്മളെ വണ്ടി.
അല്ലാതെ വേറെ വഴിയുണ്ട്, നിനക്കറിയാം. അങ്ങ് നേരെ ഇറങ്ങിയില്ലേ, ഇടത്തോട്ടൊരു കുത്തിറക്കമുണ്ട്. ആ ഇറക്കി ഇറങ്ങി ചെന്നില്ലേ, ഇടത്തോട്ട് തിരിഞ്ഞ് കയറിയാൽ നേരെ വന്ന് താഗോറിന്റെ ബെഡിൽ കയറാം.
എത്തിയോ തിയേറ്റർ എത്തി.
സമയം വൈകി. നമ്മൾ എട്ടേ കാലിന് ഇവിടെ എത്തി. എട്ടേ കാലിന്.
ഏ അതായത് സ്കൂളിൽ സ്കൂളിൽ എത്തേണ്ട സ്കൂൾ.
എട്ടരക്ക് സ്കൂളിൽ വന്നിട്ട് കാര്യമില്ല. എട്ടരക്ക് ഇവിടെ എത്തണം.
ആ ആ ആ ഇപ്പൊ എത്ര?
എട്ടരക്ക് ഇവിടെ എത്തണം. ഇപ്പൊ എത്ര? ഇപ്പൊ എത്ര?
വാച്ച് പറ. ആ അത് എട്ടര എട്ടര.
എത്ര? എത്ര? ആ,
ആ എട്ട് മണിക്ക് സ്കൂളിലെത്താൻ പറഞ്ഞ. ഇതില്ല, ഉത്തരവാദിത്തം ഇല്ല.
അടുത്ത വഴി.
ഇൻസ്റ്റയില്ല, യൂട്യൂബിലാ.
എന്ത് പറയുന്നു? മലയാളം പറയുന്നല്ലേ?
നീ നീ ഇന്നലെ അടിച്ച പോലത്തെ ഡയലോഗ് ഒന്നും അടിക്കല്ലേ. വണ്ടീന്റെ പുറകെ എസ്കോട്ട് അടിയടാ, വണ്ടീന്റെ പുറകെ എസ്കോട്ട് അടി.
നീ വാ തുറന്നോക്കിയോ വീടെടുക്കണ എന്തിന്?
പിന്നെ നീ
എല്ലാരും ഫോൺ പിടിച്ചോ.
അതാണ് ഞാൻ ഫോണൊന്നും കണ്ടിട്ടില്ല.
അങ്ങനെ പാസ്സൊക്കെ കിട്ടി. ഇനി ബാക്കിയുള്ളവരും കൂടെ പാസ് കിട്ടിയിട്ടാണ് അകത്ത് കയറാൻ.
വായുള്ളതുകൊണ്ട്.
ഇവിടെ എന്താടെ?
നീ എന്തിനെന്റെ
അങ്ങനെ welcome drink ഒക്കെ കഴിഞ്ഞ് ഇപ്പം അങ്ങോട്ട് നടക്കുന്നു. എങ്ങോട്ടാ എന്തിര്? അങ്ങനെ കേറുന്നു. ചെക്കിങ്ങൊക്കെ ഉണ്ടാവും തോന്നുന്നു.
കാണുള്ളേ കാണാൻ.
മാറില്ല, ഞാനത് ഫോണ് പിടിക്കുന്നു.
ഗസ്റ്റിനെ അപ്പുറത്തോട് കൊണ്ടുവന്നു.
സിനിമ കാണാൻ പോണോ?
പോടാ, എന്ത്?
ടീച്ചർ എടുക്കാൻ പറഞ്ഞു.
സിനിമ കണ്ടാ?
അങ്ങനെ അകത്ത് കയറി. ഓരോരുത്തരുടെ പബ്ജി ഒക്കെ കളിക്കുന്നു. എന്തിനാ?
എല്ലാ പെൺകുട്ടികൾക്കും ഒരു സ്വപ്നമുണ്ട്, പഠിച്ച് ജോലി ഉണ്ടാക്കാൻ. അങ്ങനെ എനിക്ക് കുറെ കർമ്മ പോയിന്റ്സ് കിട്ടി.
അങ്ങനെ ഇപ്പൊ നമ്മള് പരിപാടി തുടങ്ങാൻ വേണ്ടി വെയിറ്റിങ്.
എമ്മിന്റെ ഗാർഡ്.
സി എമ്മിന്റെ ഗാർഡൻ തരാണെന്നാണ് ഇവൻ പറയണത്. ടൈം ഒക്കെ അറിഞ്ഞൂടാ, പഠിക്കണ്ട.
ബോയ്സുമാർക്ക് മാത്രമേ ഫോൺ എടുക്കാൻ പാടുള്ളൂ. അവന്റെ ഉം
ആ ശരി, കോമഡി
കോമഡി കാര്യം പറഞ്ഞ.
കാര്യമാണ്, ഇനി പറയല്ലേ.
ഉം
ഏത് നിമിഷം വേണമെങ്കിലും മന്ത്രി വരാം. മന്ത്രിയല്ല,
ഇവിടെ
ഓ മനുഷ്യൻ. സി എം വന്നെങ്കിൽ
Sir, your presence and participation truly means a lot to us.
കൈയ്യടി കൈയടി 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 കൈയടി.
Mindful of time and our packed schedule,
എന്തൊരു
നല്ല പൊക്കാന്ന്.
let me extend a hearty welcome to all the dignitaries, distinguished.
Prestigious award to the team. I invite the esteemed management representative and faculty, student team to step forward and receive the award. Thank you. And that is
ഇനി വടങ്ങോ
ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ.
ഇപ്പൊ നമുക്ക് കുറച്ച് സിനിമ കാണാം. ഗൈസ്, ഏകദേശം കഴിയാനായി തോന്നുന്നു. ഇപ്പോൾ സമയം വന്ന് ഇത്ര മണിയായി
Want to benefit my membership.
guys. അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങാനുള്ള പ്ലാനിലാണ്.
So unlike other organizations,
ഇപ്പം വന്ന് അലമ്പുണ്ടാക്കല്ലടേ. നമ്മൾ നേരെ പുറത്തേക്ക് ബസ്സിന് വേണ്ടി പോകണം. ഇരിക്കുന്നു, നല്ല വിശപ്പുണ്ട്, വല്ലതും കഴിക്കാൻ പറ്റുമോ നോക്കട്ടെ. Ding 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 ding. Hi bro. ഇതാണ് പുതിയ കഥാപാത്രം ദേവനന്ദ. ദേവ എന്ന് ആൾക്കാർ വിളിക്കും, ദൈവമൊന്നല്ല കേട്ടാ. Line cut, line cut. ഇവന്റെ വാടപ്പിക്കടാ. ഇങ്ങനെ ചായ കുടിച്ചിപ്പോ എല്ലാരും ഇവിടെ ഇരിക്കുക.
യെസ്. പിന്നെ ആ കാട്ടിന്റെ കയറി പോയിട്ട് എന്തിന്? എന്താ നീ?
സത്യം പറഞ്ഞ ഞാൻ അത് പറഞ്ഞാ വരും. പ്രണത്ത് മറ്റേ ചേട്ടനെയും കാണാനില്ല.
അങ്ങനെ നമ്മൾ വണ്ടിയിലേക്ക് പോണ് ഗൈസ്. ദേ ദേവ റാസ്ബെറി പൈന്റെ പതുക്കെ പോയി ചീത്ത വെക്കാം.
ദേവാ.
നമ്മള് വണ്ടി എടുത്തെന്നാണ്.
പോയി ചീത്തേക്കാം.
അവസാനം എല്ലാം ഒടിഞ്ഞു പിന്നെ ഉം ആ എല്ലും കാലും ഒക്കെ ഒടിഞ്ഞിട്ട് വരും. വണ്ടി അങ്ങനെ അവിടെ ഇട്ടിരിക്കുന്നു. ചെവിയിൽ രണ്ട് ഹെഡ്സെറ്റ് ഇട്ടിട്ടോ. സബാഷ്. എല്ലാരും ഇപ്പൊ ക്യാമറ വെച്ചത്. കേറ്. Ladies first, ladies first. On the way to school. അങ്ങനെ ഒരു ലോ- നീണ്ട ബ്ലോക്കിൽ പെട്ടിരിക്കുന്നു. ഞാനിത് എന്നെ അപ്പനെ വിളിക്കാനാ? ഇങ്ങ വരി, ഞാൻ പറഞ്ഞുതരാം. അപ്പന് അപ്പൻ എന്ത് വിളിക്കണം? അപ്പൊ നമ്മളിപ്പോ ഗരം മസാല കഴിക്കാൻ വേണ്ടി സ്കൂളിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇവിടെ ഒരെണ്ണം ഒരെണ്ണം വയ്യാണ്ടിരിക്കണ്. അവിടെ ഒരാളില്ല വെയിൽ കൊള്ളാണ്ടിരിക്കുന്നു. നോക്ക്, ഇവിടെ ബാഗും തൂക്കി കിടക്കണ്. എടാ ഫ്രണ്ട് കാണണ്ട, റോഡിന്റെ ഫ്രണ്ട് കാണ.
ഓ, ഇവിടെ വെച്ചിട്ടാണ് ചേച്ചി ഒരു ഓടിക്കൊണ്ടിരുന്ന ഓട്ടയ്ക്കകത്തോട്ട്.
ഗൈസ്, ഇങ്ങനെ നമ്മള് ഗരം മസാല കഴിക്കാൻ വന്നേക്കണം. ചിലപ്പോ ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് വെയിറ്റിംഗ് ആണ്. ഗൈസ്, അങ്ങനെ ഫുഡ് വന്ന് കഴിപ്പ് ടാഗ് ഇട്ടിട്ടൊരു ബൊമ്മക്കുട്ടീനെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. കണ്ട കണ്ട, ആർക്കും വേണ്ടെന്ന് നോക്കി.
വീട്ടുകാർക്ക് പോലും വേണ്ട ബ്രോ. അബി അക്മാ ബോയ്
റേറ്റത്തിൽ ഉറക്കണ. ഗൈസ്, ഇപ്പൊ നമ്മളിവിടെ അച്ഛനെ കാത്തോടെ നിക്കണം.
വീഡിയോ ഉണ്ട്.
എവിടെയാന്ന് ഇങ്ങേര്? ഇപ്പൊ ഒരാള് ജ്യൂസ് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. എന്തിനാവോ ഉണ്ട്.
അത് എനിക്ക് തോന്നുന്നു
നല്ല പാട്ടോ.
ഇതെങ്ങനെ ബ്ലോക്ക് ആക്കാം? നമ്മൾ പോലെ ഞാൻ മറന്നു. ഫോട്ടോ എടുത്ത് എന്താണ് മറ്റേ നയൻറ്റീസിലെ ഫിലിം എടുക്കുന്ന പോലെ ഉണ്ടായിരുന്നു. വീടെടുത്താണ് നീ.
ഗൈസ്, അപ്പം വ്ളോഗിൻ്റെ അവസാനമായി. ഗൈസ്, ഒരു കാര്യം കൂടി, ആർക്കെങ്കിലും വ്ളോഗിങ് സ്റ്റാർട്ടിങ് എന്തായാലും വെക്കേഷൻ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഐഫോൺ ഇലവനൊക്കെ പതിനാറ് അറുപത്തിനാല് ജി ബി പതിനാറ് രൂപയ്ക്കൊക്കെ കിട്ടും. ഫേസ് I D ഒക്കെ പോയത് പന്ത്രണ്ട് പതിമൂന്ന് രൂപയ്ക്ക് കിട്ടും. അതൊക്കെ വാങ്ങിച്ച് അത് വല്ലതും വാങ്ങിച്ചിട്ട് ഐഫോൺ ഇപ്പോൾ ഇലവൻ ആയിട്ട് പോലും ഞാനത് രാവിലെ ചാർജ് ചെയ്തതാണ്. പിന്നെ ഇടയ്ക്കിടെ ഉച്ചയ്ക്കൊന്ന് ജസ്റ്റ് ഒരു അറുപത് പെർസെൻറ്റ് ആയപ്പോൾ ഞാൻ ഫുൾ വ്ളോഗിങ് ആയിരുന്നു. ഇതിനകത്ത് പകുതിയെ കാണുമെങ്കിലും ഫുൾ വ്ളോഗിങ് ആയിരുന്നു. സ്റ്റിൽ ഇപ്പോഴും എൻ്റെ അടുത്ത് മുപ്പത്തിനാല് പെർസെൻറ്റ് ചാർജ് ഉണ്ട്. ഇൻസ്റ്റ യൂസ് ചെയ്ത് വ്ളോഗ് ചെയ്ത്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഐഫോൺ ഇലവൻ ആണ്, പഴയതാണ്, ബാറ്ററി നിൽക്കില്ല എന്നൊക്കെ വിചാരം ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ബാറ്ററി ഹെൽത്ത് വേണം കേട്ടോ, എന്നാലേ പറ്റുള്ളൂ. ഇതിപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ബാറ്ററി ഹെൽത്ത് ഉണ്ട്. അത്യാവശ്യം അൾട്രാവൈഡൊക്കെ കൊള്ളാം. ഇട്ടത്തുള്ളൂല, അത് നോക്കണ്ട, മെയിൻ മാത്രമേ കൊള്ളത്തുള്ളൂ. എന്നാലും ഇലവൻ സ്റ്റിൽ ഇപ്പോഴും ആൻഡ്രോയിഡിനെ കാട്ടി ബെസ്റ്റ് ഐഫോൺ ഇപ്പോൾ ഈ പതിനാറ് രൂപയ്ക്ക് സെറ്റാണ്. അപ്പോൾ ശരി എന്നാൽ ഞാൻ വീട്ടിൽ പോയി കുറച്ച് ഇറങ്ങട്ടെ. ശരി എന്നാൽ, ബൈ ബൈ.